ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരോട് മദ്രാസ് എഫ് സിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തേങ്ങ, ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഇന്നലെ വന്ന് കയറിയ ന്യൂബീസ് എന്നതിനപ്പുറത്തേക്കൊന്നും മദ്രാസ് എഫ് സിയെ കുറിച്ച് പറയാനില്ല. പക്ഷേ ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്ന പ്രമുഖ താരങ്ങളെ വളർത്തിവിടാൻ പോകുന്നത് മദ്രാസ് എഫ് സി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മദ്രാസ് എഫ് സിയിലേക്ക് ഞാൻ അങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ നാൾ മുമ്പ് അവിടെ ഒരു ഫൗണ്ടേഷന്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അങ്ങനെ കുറെ ക്രിക്കറ്റ് പ്ലേയേഴ്സ് വെൽവിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സന്ദേശ് ജിങ്കൻ, പിന്നെ നമ്മുടെ അങ്ങനെ കുറെ പ്ലേയേഴ്സ്, അനിരുദ്ധ് താപ്പ, അങ്ങനെ കുറെ ആളുകൾ ഈ ഒരു ക്ലബിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ജസ്റ്റ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിച്ച അണ്ടർ 13 ഫുട്ബോൾ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ 16-2 എന്ന വമ്പൻ സ്കോറിൽ ഒരു ടീം പരാജയപ്പെടുത്തിയെന്ന്. ആരാണ് അത്തരത്തിലൊരു ടീമെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ദാണ്ട FC Madras ആണ് അത് ശ്രദ്ധിച്ചിരിക്കുന്നത്. അതായത് 16 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയ FC മദ്രാസിന്റെ വലയിലേക്ക് തിരിച്ചു പതിച്ചത് 2-2 ഗോളുകൾ മാത്രമാണ്. 16-2 എന്ന സ്കോറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 13 ടീമിനെ FC Madras പരാജയപ്പെടുത്തിയത്. അതായത് യൂത്ത് ലീഗിൽ, അതായത് ചൈൽഡ്ഹുഡ് ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന്റെ മകുടോദാഹരണമായിട്ട് ഇന്ത്യയിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ക്ലബ്ബാണ് മദ്രാസ് FC. അവരുടെ non residential and residential plan വെറുതെ ചുമ്മാതെ കളിപ്പിക്കുകയല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 13 അക്കാദമിയെ പോലെ വെറികെട്ട നശിച്ച ഒരു സാമാനമില്ല. അതിനെക്കുറിച്ച് ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാം. കുറച്ച് ആ ഡേറ്റ കൂടെ കിട്ടട്ടെ, എന്നിട്ട് അല്ലെങ്കിൽ കേസൊക്കെ എടുത്ത് ഞാൻ എടുത്ത് തല വെക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ കണ്ണിങ് പ്രൂവഡ് എവിഡൻസ് ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കാര്യങ്ങൾ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 13 സിസ്റ്റം പോകുന്നത് നല്ല രീതിയിലല്ല, പിള്ളേരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് പരിപാടി പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പം ഈ ടീമിനെ 16-2 എന്ന സ്കോറിനാണ് ഈ മദ്രാസ് FC പരാജയപ്പെടുത്തിയത്. അതിനകത്ത് ഒരു ഗോൾ ഓൺ ഗോൾ ദാനമായിട്ട് കിട്ടിയ ഗോളാണ്. ലിറ്ററലി 16-1 പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. ആ ഓൺ ഗോൾ വീണതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അപ്പം ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് ഇന്റൻഷനലി ഒരു ഗോൾ മാത്രമേ FC മദ്രാസിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ കഴിഞ്ഞുള്ളൂ. ഇവര് ചൈൽഡ്ഹുഡ് ഗ്രാസ് റൂട്ട് ഡെവലപ്മെന്റിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം അവിടെ residential and non residential plan ഉണ്ട്. അപ്പം വെറുതെ ഫുട്ബോൾ മാത്രമല്ല, ഫുട്ബോളിനപ്പുറത്തേക്ക് ഒരു വ്യക്തമായ കരിക്കുലത്തിന്റെ ബേസിൽ പിള്ളേർക്ക് നല്ല പ്രായോഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ ഉണ്ട്, ലൈഫ് സ്കിൽസ് പഠിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ അക്കാദമിക് അറ്റ്മോസ്ഫിയറും പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിള്ളേരുടെ വിദ്യാഭ്യാസ ജീവിതവും കായിക ജീവിതവും ഒരുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഈ ഒരു ക്ലബിന്റെ മികവ് വളരെ വലുതാണ്. അതിന്റെ ഔട്ട്പുട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ 16-2 പരാജയപ്പെടുത്തി, അതുപോലെ തന്നെ ചെന്നൈ എഫ് സിയുടെ ടീമിനെ 5-1 പരാജയപ്പെടുത്തി. എങ്ങനെ നോക്കിയാലും സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 ആയിട്ട് ഇവർ വളർന്നുകൊണ്ടിരിക്കുകയാണ് FC Madras. നാളെ ഭാവി ഇന്ത്യയുടെ ഫുട്ബോൾ താരോദയങ്ങളെ വളർത്തിവിടാൻ പോകുന്ന, തങ്കപ്പതക്കങ്ങളെ ശരിയാക്കി വിടാൻ പോകുന്ന ഒരു അക്ഷയ ഖനിയായിരിക്കും മദ്രാസ് FC.